ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഒരു നിശ്ചിത വരുമാനം കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ കവർ റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 27 ഇഞ്ച് നീളവും 16 ഇഞ്ച് വീതിയുമുള്ള ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചാർട്ട് പേപ്പറാണ്. ഈ പേപ്പറിന് വില വരുന്നത് 3 രൂപയാണ് കേട്ടോ. ഈ കവർ നമുക്കൊരു 15 രൂപക്ക് വിൽക്കാൻ പറ്റും. ഒരു 10 മിനിറ്റൊക്കെ മതി നമുക്കൊരു കവർ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, 27 ഇഞ്ച് നീളവും 16 ഇഞ്ച് വീതി എന്ന് പറയുമ്പോൾ മീഡിയം കവറായിരിക്കും. നിങ്ങൾക്ക് വലിപ്പം കൂടിയ കവറാണ് വേണ്ടെങ്കിൽ കൂടുതൽ അളവിലുള്ള പേപ്പർ എടുക്കുക. ഇനി നമുക്ക് ഒരു 2 ഇഞ്ച് അളവിൽ ഈ ഒരു സൈഡ് ഇങ്ങനെ മടക്കിയതിന് ശേഷം 2 ഇഞ്ച് അളവ് മാർക്ക് ചെയ്തെടുക്കാം. ഇനി മറ്റേ ഭാഗവും ഇതുപോലെ തന്നെ മടക്കിയിട്ട് 2 ഇഞ്ച് അളവിൽ നമുക്ക് പശ തേച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ 2 ഇഞ്ച് അളവിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പശ ഉപയോഗിക്കാം. ഞാനിവിടെ ചവ്വരി കുറുക്കി എടുത്തേക്കണ പശയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഫെവിക്കോളോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഫെവിക്കോളാകുമ്പോൾ കുറച്ച് വില കൂടുതൽ വരും. ചവ്വരി ആകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. കുറേ കവർ ഒട്ടിക്കാനും പറ്റും. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ 2 ഇഞ്ച് വീതിയിൽ നമുക്ക് പശ തേച്ച് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് ഒട്ടിയിരിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വിട്ടു പോരും കേട്ടോ. ഇപ്പോൾ നമ്മൾ കവറെന്ന് പറയുമ്പോൾ അതിനകത്ത് വെയിറ്റൊക്കെ ഇട്ടിട്ടാണല്ലോ എടുക്കണത്. അപ്പോൾ അത് പശ നന്നായിട്ട് തേച്ച് ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ഇട്ട് തൂക്കി പിടിക്കുമ്പം അതിൻ്റെ പശ വിട്ടുപോകും. ഇപ്പോൾ നമ്മളിങ്ങനെ 2 ഇഞ്ച് വീതിയിൽ പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇപ്പം നമ്മളുടെ കവർ നിർമ്മാണം പകുതിയോളം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു മണിക്കൂറും കൊണ്ടൊക്കെ തന്നെ ഒരു 50 കവറൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് ഈസിയാണ്. നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ സമയം കളയുന്നവരാണെങ്കിൽ നമുക്ക് ഇതുപോലെ 10,000 രൂപയെങ്കിലും മാസം നേടാൻ പറ്റും. ഇനി ഈ കവറ് അടിയിൽ നിന്നും ഒരു 5 ഇഞ്ച് നീളത്തിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗം നമുക്കൊന്ന് മടക്കി ഒട്ടിക്കാനുള്ളതാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 5 ഇഞ്ച് നീളം എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ ഇതുപോലെ ഈ കവറ് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. എന്നിട്ടത് കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കവറിൻ്റെ അടി താഴേക്ക് വയ്ക്കുമ്പോൾ ഇങ്ങനെ ഉറച്ചിരിക്കൂലാണ്ട് വരും. ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഈ ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡിലും പശ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സൈഡിലും ഇപ്പുറ സൈഡിലും തേച്ച് കൊടുക്കാം. പശ തേക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലോണം തേച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് വിട്ടുപോകും. ഇനി നമുക്ക് ഈ 5 ഇഞ്ച് വീതിയിലാണ് നമ്മളിപ്പം മടക്കിയേക്കണത്. ഇതിൽ നിന്നൊരു 3 ഇഞ്ച് വീതിയിൽ നമുക്ക് ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ ആദ്യം ഒന്ന് മടക്കി കൊടുക്കാം.
എന്നിട്ട് ഈ കോണായിട്ട് വരുന്ന ഭാഗത്തും കുറച്ച് പശ തേച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഈ കവറിലിടുന്ന സാധനങ്ങളൊക്കെ അതിലൂടെ ലീക്കായി പോവും, ഓപ്പണായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് കോണിലും കുറച്ച് പശ തേച്ച് ഇതുപോലെ ഒന്ന് അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. ഇനി മറ്റേ ഭാഗം നമ്മൾ ഒട്ടിക്കുമ്പം അതിൻ്റെ മേൽഭാഗത്തും കുറച്ച് പശ തേച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ ഓപ്പണായിരിക്കണത് കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വീണ്ടും ആ കോണായിട്ടുള്ള ഭാഗത്ത് കുറച്ചും കൂടി പശ തേച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കവറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ കവർ ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ ഒരു 2 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. ഒട്ടും തന്നെ സമയം വേണ്ട. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ കവർ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസം 10,000 20,000 സമ്പാദിക്കാൻ പറ്റും. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കൊരു 50 കവറൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മളുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള 2 കഷ്ണം പേപ്പർ എടുക്കണം. ഉണ്ടോ, നല്ലോണം ഉള്ളൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള 2 കഷ്ണം പേപ്പർ എന്ന് പറയുമ്പം സെയിം കളർ വേണമെങ്കിൽ സെയിം കളർ എടുക്കാം, ഇല്ലെങ്കിൽ വേറെ കളർ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു 8 ഇഞ്ചോളം നീളത്തിലും ഒരു 6 ഇഞ്ച് വീതിയിലുമുള്ള 2 കഷ്ണം പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കണം. ഇത് നമ്മൾ കുഴ പിടിപ്പിക്കണോടത്ത്, കവറിൻ്റെ കുഴ പിടിപ്പിക്കണോടത്ത് ഒട്ടിച്ചു കൊടുക്കാനാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മഞ്ഞ കളറിന് പകരം വേറെ എന്തെങ്കിലും കളർ വെക്കുകയാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഞാനിവിടെ മഞ്ഞ കളർ തന്നെ വെക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ കവറിൻ്റെ രണ്ട് സൈഡിലും സെൻറ്റർ ഭാഗത്തായിട്ട് ഇതൊന്ന് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. കാരണം നമ്മൾ കുഴ പിടിപ്പിക്കുമ്പം കവറിന് നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുഴ തൂക്കി പിടിക്കുമ്പം കവർ വിട്ടുപോവാതിരിക്കാനാണ് ഇത് നമ്മളിങ്ങനെ സെൻറ്ററിൽ പിടിപ്പിക്കണത്. അപ്പോൾ പശ നല്ലോണം തേച്ച് കൊടുക്കണം. ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതുപോലെ പശ തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ കവറിൻ്റെ നടുഭാഗത്തായിട്ട് ഇതങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടും പശയൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കവറിലോട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ കഷ്ണം പേപ്പറും അപ്പുറ സൈഡിലും ഒട്ടിച്ചു കൊടുക്കണം. കവറിൻ്റെ അതേ രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഈ സൈഡിൽ ഒട്ടിക്കണത് പോലെ തന്നെ അതേ രീതിയിൽ തന്നെ മറു സൈഡിലും ഒട്ടിച്ചു കൊടുക്കണം, അതേ അളവിൽ. അപ്പോൾ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചരടാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു 20 ഇഞ്ച് നീളമുള്ള ചരടാണ് എടുക്കുന്നത്. ഈ ചരട് 40 ഇഞ്ച് നീളമുണ്ട്. ഇത് പകുതി കട്ട് ചെയ്തെടുക്കാം. 20 ഇഞ്ച് നീളം മതിയാവും. അപ്പോൾ നമുക്ക് കുഴ തൂക്കി പിടിക്കാൻ കറക്റ്റ് പാകത്തിനുള്ള കുഴ കിട്ടും കേട്ടോ. ഞാനിവിടെ 20 ഇഞ്ച് നീളത്തിൽ ചരട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചരട് നേരത്തെ ഒട്ടിച്ചു വെച്ച ആ പേപ്പറിൻ്റെ അവിടെ ഹോളിട്ടിട്ടാണ് റെഡിയാക്കണത്. അപ്പോൾ ഒരു 4 ഇഞ്ച് ഗ്യാപ്പിൽ 2 ഡോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ 2 ഹോൾ ഇടണം കേട്ടോ. ഒരുപാട് വലിയ ഹോൾ ഇടരുത്, ചെറിയ ഹോളേ ഇടാവുള്ളൂ. ആ ചരട് കടക്കാൻ പാകത്തിനുള്ള ഹോള് മതി. ഞാനിപ്പോൾ ഇവിടെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഹോളായിട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് ഈ ചരട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മറ്റേ സൈഡും അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഈ രണ്ട് സൈഡിലും ചരട് ഇങ്ങനെ ഹോളിൽ കൂടെ കയറ്റിയതിന് ശേഷം അതിൻ്റെ രണ്ടറ്റവും നന്നായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. കെട്ടിടുമ്പം തീർത്തും അറ്റത്തായിട്ട് കെട്ടിടരുത്, ഒരു ഇത്തിരി മേളിലോട്ട് കയറ്റി വേണം കെട്ടിടാൻ. അറ്റത്ത് കെട്ടിടുമ്പം ആ കെട്ടഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലോണം കെട്ടി ഉറപ്പിച്ച് കൊടുക്കാം. ചരടിൻ്റെ മറ്റേ സൈഡ് ഇതുപോലെ തന്നെ കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൂട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് മാസം 10,000 20,000 സമയമുള്ളതുപോലെ സമ്പാദിക്കാൻ പറ്റും. ഇനി മറ്റേ സൈഡ് നമുക്കിതുപോലെ തന്നെ കുഴ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും കുഴ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.